രാജ്യത്തിന് തന്നെ മാതൃകയാണ് കേരളത്തിന്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. സംസ്ഥാനത്ത് സ്ഥിരതയുള്ള തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കുന്നതിൽ പി എസ് സിയുടെ പങ്ക് വലുതാണ്. പി എസ് സി വഴിയുള്ള നിയമന കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം മുൻപന്തിയിലാണെന്നും മന്ത്രി പറഞ്ഞു. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ idukki ജില്ലാ ഓഫീസിന്റെ ശിലാസ്ഥാപന കർമ്മം കട്ടപ്പന മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് അഭിമാനിക്കാവുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ. അദ്ദേഹം പറഞ്ഞല്ലോ, രാജ്യാന്തര രംഗത്ത് അല്ലെങ്കിൽ ദേശീയ തലത്തിലൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷന്റെ സുതാര്യത, ഭരണഘടന വിഭാവനം ചെയ്ത തുല്യനീതിക്ക് അനുസൃതമായിട്ടുള്ള നടപടികളാണ്. അത് നല്ല നിലയിൽ തുടരാൻ നമുക്ക് സാധിച്ചു, ആക്ഷേപമുണ്ടാകാതെ. നിയമനങ്ങളുടെ കാര്യത്തിലും പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും സുതാര്യതയിൽ കൂടി പോകാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി നിലനിൽക്കുന്നതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ കോട്ടയം ജില്ലാ പി എസ് സി ഓഫീസിനൊപ്പമാണ് idukki ജില്ലാ പി എസ് സി ഓഫീസും പ്രവർത്തിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് idukki ജില്ലയിലെ കട്ടപ്പന ഓസാന സ്കൂളിന് സമീപത്തുള്ള കെട്ടിടത്തിലേക്ക് ഓഫീസ് മാറ്റിയത്. തുടർന്ന് കട്ടപ്പന ദീപിക ബിൽഡിംഗിലും പ്രവർത്തിച്ചു. രണ്ടായിരത്തി രണ്ട് മുതൽ കട്ടപ്പന ഹൗസിംഗ് ബോർഡ് കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. കട്ടപ്പന നഗരസഭയുടെ കീഴിൽ ആനിവാസ റൂട്ടിൽ അമ്പലക്കവല ക്ഷേത്രത്തിന് എതിർവശത്താണ് idukki ജില്ലാ പി എസ് സി ഓഫീസിന് പുതിയ കെട്ടിടം ഉയരുക. ഇരുപത് സെന്റ് സ്ഥലമാണ് സർക്കാർ അനുവദിച്ചത്. മൂന്ന് നിലകളുള്ള കെട്ടിട സമുച്ചയം പതിമൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് പണിയുന്നത്. ഓരോ നിലയും മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാകും. ജില്ലാ ഓഫീസിനൊപ്പം ഓൺലൈൻ പരീക്ഷാ കേന്ദ്രവും പുതിയ കെട്ടിടത്തിലുണ്ടാകും. ഇരുന്നൂറിലധികം ഉദ്യോഗാർത്ഥികൾക്ക് ഒരേ സമയം ഓൺലൈൻ പരീക്ഷ എഴുതാനുള്ള സൗകര്യമാണ് ഒരുക്കുക. ഓഫീസിന്റെ ശിലാസ്ഥാപന കർമ്മം കട്ടപ്പന മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ശിലാസ്ഥാപന പരിപാടിയിൽ P S C chairman doctor M R Baiju അധ്യക്ഷനായിരുന്നു. കമ്മീഷൻ അംഗങ്ങളായ എസ് വിജയകുമാരൻ നായർ, ഡോക്ടർ മിനി സക്കറിയാസ്, കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, നഗരസഭാ കൗൺസിലർമാരായ ജാൻസി ബേബി, സോണിയ ജേബി എന്നിവർ സംസാരിച്ചു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.